ഹലോ ഗായ്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും S K S malayalees പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഗായ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കെന്ന് പറഞ്ഞാൽ ഒരു Tata iris പെയിന്റ് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. ആ ഒരു വണ്ടിയിൽ അടിക്കുന്ന പെയിന്റ് ഏതെന്ന് വെച്ചാൽ പി യു പെയിന്റ് ആണ്. ഇവിടെ ഞങ്ങൾ ഈ വണ്ടിക്ക് പറയുന്ന പേരെന്ന് പറയുന്നത് വെള്ളിമൂങ്ങ എന്നാണ് കേട്ടോ. അപ്പോൾ ഈ, പിന്നെ ഈ ഒരു വണ്ടിയുടെ അങ്ങനെ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, പിന്നെ ഞാൻ എനിക്ക് മനസ്സിലായ എന്താണെന്ന് വെച്ചാൽ, ഇതിൻ്റെ ഫ്രണ്ട് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഹെഡ്ലൈറ്റൊക്കെ കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് മൂങ്ങയുടെ ആ ഒരു കണ്ണ് പോലൊക്കെ ഇരിക്കും. ഫ്രണ്ട് നമ്മൾ ഫ്രണ്ട് കണ്ടു കഴിഞ്ഞാൽ മൂങ്ങയുടെ ആ ഒരു ലുക്കിലാണ് ഇരിക്കുന്നത്. ആ ആ ഹെഡ്ലൈറ്റൊക്കെ അതേപോലെ തന്നെയാണ്. അപ്പം മൂങ്ങയുടെ കണ്ണിൻ്റെ കൂട്ടിരിക്കും. അതുകൊണ്ടായിരിക്കാം അങ്ങനെ അതിന് ഈ വണ്ടിക്ക് ഒരു പേര് പറയുന്നത് കേട്ടോ. അപ്പം നമുക്ക് ആ ഒരു കൊച്ചു വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം. ഗായ്സ്, അങ്ങനെ ഈ ഒരു വണ്ടിയുടെ വർക്കാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഈ ഒരു വണ്ടിയുടെ വർക്ക് എന്ന് പറയുമ്പോഴത്തേനും നമ്മൾ അത്യാവശ്യം പിന്നെ എന്താണ് വലിയ വർക്കൊന്നുള്ളൊരു വണ്ടിയല്ല കേട്ടോ. നമ്മൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ വലിയ പിന്നെ വലുതായിട്ട് ബോഡിയിൽ വർക്കുള്ള വണ്ടിയല്ല. പിന്നെ പ്ലാറ്റ്ഫോമൊക്കെയാണ് ഒരു ഇച്ചിരി പണി ഉള്ളത് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. പിന്നെന്ന് വെച്ചാൽ ഇതിൻ്റെ ബാക്ക് എന്ന് പറഞ്ഞാൽ പുട്ടി വർക്കെല്ലാം കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. ബാക്കും ഫുള്ളും എല്ലാം പുട്ടി വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൻ്റെ നമ്പറിൻ്റെ ഭാഗത്ത് നമ്മൾ ശകലം പ്രൈമർ അടിച്ചിട്ടുണ്ട്. ആ കാര്യമാണ് നേരത്തെ ഞാൻ പറയാൻ വന്നത്, ബാക്ക് എന്ന് പറഞ്ഞ കേട്ടോ. അപ്പം പ്രൈമർ അടിച്ചിട്ടാണ് ഞാൻ ഇതിൻ്റെ വീഡിയോ എടുക്കുന്നത് കേട്ടോ. കാരണം വെച്ചാൽ ഇതിൻ്റെ നമ്പർ കാണിക്കേണ്ടെന്ന് പറഞ്ഞു കേട്ടോ. വരുന്ന വണ്ടികളുടെ എല്ലാം നമ്പർ ഞാൻ ഇനി പിന്നെ കാണിക്കാത്തതെന്ന് പറഞ്ഞാൽ ഒത്തിരിയും കമൻറ്റുകളൊക്കെ എനിക്ക് എൻ്റെ അടുത്ത് എനിക്ക് വരുന്നുണ്ട്. അപ്പം വണ്ടിയുടെ നമ്പർ കാണിക്കണ്ട എന്നും പറഞ്ഞിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കസ്റ്റമറും പറഞ്ഞ് നമ്മളടുത്ത് നമ്പർ കാണിക്കണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് വണ്ടിയുടെ നമ്പറൊന്നും കാണിക്കാത്തത്. അതുകൊണ്ടാണ് ഞാൻ ഈ പി എസ് ഗ്രി അടിച്ചിട്ട് അത്രയും ഭാഗം മാത്രം അടിച്ചിട്ട് ഞാനിത് വീഡിയോ എടുക്കാൻ കാരണം കേട്ടോ. അപ്പം നമ്മളിതിനകത്ത് അടിക്കുന്ന പെയിൻ്റ് എന്ന് പറയുന്നത് റെഡാണ്. അപ്പോൾ ഈ ഒരു കളർ എന്ന് പറഞ്ഞാൽ ആ ഈ കടയിലെ ചേട്ടൻ എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ടാണ് എനിക്ക് മിക്സ് ചെയ്ത് തന്നെ കേട്ടോ. അപ്പോൾ ഇതിനകത്തെന്ന് പറഞ്ഞാൽ റെഡ് എടുത്തിട്ട് പിന്നെ യെല്ലോയും കൂടെ ചേർത്താണ് മിക്സ് ചെയ്ത് തന്നെ. അത് നമ്മൾ മെഷീനിലെല്ലാം അല്ലാതെ തന്നെ പിന്നെ മിക്സ് ചെയ്ത് തന്നെയാണ് കേട്ടോ. ഒഴിച്ചിട്ട് പിന്നെ യെല്ലോ ഒരു ശകലം ഒരു ഒന്ന് രണ്ട് തുള്ളി ഒഴിച്ച് പെട്ടെന്ന് മിക്സ് ചെയ്ത് തന്നെയാണ്. പെട്ടെന്ന് എനിക്കത് മിക്സ് ചെയ്ത് എനിക്ക് തന്നു കേട്ടോ. അപ്പം പിന്നെ ഇതിനകത്ത് അണ്ടർകോട്ട് കൊടുത്തേക്കെന്ന് പറഞ്ഞാൽ ലാ ലാക്കറാണ് കേട്ടോ. ലാക്കറിൻ്റെ റെഡാണ് ഞാൻ അണ്ടർകോട്ട് കൊടുത്തേക്കുന്നത്. അണ്ടർകോട്ട് പിന്നെ കൊടുത്തിട്ട് നേരിട്ട് ഇനി നമ്മൾ പെയിൻറ്റ് അടിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ അണ്ടർകോട്ട് കൊടുക്കുന്നതിനകത്തുള്ള കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ റെഡ് കളർ അണ്ടർകോട്ട് കൊടുക്കപ്പോഴത്തേന് നിങ്ങൾ ആ ബോഡി കാണുമ്പോൾ നമ്മൾ അണ്ടർകോട്ട് കൊടുത്ത ഭാഗത്ത് കാണുമ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ചെറുതായിട്ടൊരു ബ്ലാക്ക് ഷെയ്ഡ് പിന്നെ ഉണ്ട് കേട്ടോ. അത് അങ്ങനെ പിന്നെ പരമാവധി നമ്മൾ ആ റെഡ്, അതായത് നല്ല രീതിയിൽ അണ്ടർകോട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. നിങ്ങൾക്കത് നമ്മുടെ ബോഡിയിൽ കാണുമ്പോൾ നിങ്ങൾക്കത് കറക്റ്റ് മനസ്സിലാവും. അണ്ടർകോട്ട് കൊടുത്ത ഭാഗങ്ങളൊക്കെ ഒരു ശകലം ബാക്ക് തന്നെ കണ്ടില്ലേ, ചെറുതായിട്ടൊരു ഒരു ബ്ലാക്ക് ഷെയ്ഡ് ഉണ്ട്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ പുട്ടി നമ്മൾ ബോഡി ഫില്ലറും അതേപോലെ തന്നെ ബോഡി ഫില്ലർ വരുന്ന ഭാഗത്ത് ഇച്ചിരിയും കൂടെ ലൈ ഒരു നല്ല ഒരു അണ്ടർകോട്ട് കൊടുക്കപ്പോഴത്തേന് നല്ലൊരു ചുവപ്പ് കാണിക്കും. അപ്പോൾ എൻ സി പുട്ടി എന്ന് പറഞ്ഞ ഒരു ശകലം ഡാർക്ക് കളറാണ്, അതുകൊണ്ട് ഒരു ഗ്രേ കളറാണ്. ആ ഭാഗം വരുമ്പോഴത്തേന് ഒരു ശകലം ഇരുണ്ട് കിടക്കുന്ന പോലെ കിടക്കും.
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേന് പി യു ഒക്കെ അടിക്കപ്പോഴത്തേന് നമ്മൾ ചിലപ്പം കവറാവത്തില്ല ഗൈസ്. അപ്പം ഞാനിപ്പോൾ ഈ വണ്ടിക്ക് എടുത്ത പെയിൻ്റ് എന്ന് പറയുന്നത് എഴുന്നൂറ് പെയിൻറ്റും അതിൻ്റെ ഹാർണറുമാണ് ഈ ഒരു വണ്ടിക്ക് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ iris ഇത്രയും വർക്കുള്ളൊരു വണ്ടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അണ്ടർ കോട്ടൊക്കെ ഇതേപോലെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു ലിറ്റർ പെയിൻറ്റ് നമ്മൾ കറക്റ്റായിട്ട് എടുക്കണം കേട്ടോ. കറക്റ്റ് ഒരു ലിറ്റർ പെയിൻറ്റ് എടുത്തിട്ട് അതേപോലെ തന്നെ അതിൻ്റെ ഹാർണറും മേടിച്ചിട്ട് വേണം നമ്മൾ കളർ ചെയ്യാനായിട്ട് കേട്ടോ. അതായിരിക്കും നല്ലത്. കാരണം ഞാൻ എനിക്ക് ഞാനതൊരു പരുവത്തിനത് അടിച്ച് റെഡിയാക്കി എടുത്തതാണ്. കാരണം രണ്ടാമത് നമ്മൾ മിക്സ് ചെയ്തോണെങ്കിൽ തന്നെ ചിലപ്പം മിക്സ് ചെയ്യുമ്പം കറക്റ്റായിട്ട് കളർ കിട്ടിയെന്ന് വരത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അണ്ടർ കോട്ട് കൊടുക്കപ്പോഴത്തേന് കറക്റ്റായിട്ട് നല്ല രീതിയിൽ അണ്ടർ കോട്ട് കൊടുക്കുക. ചുവപ്പ് നല്ല തെളിഞ്ഞ് കയറി നിൽക്കണം. അതായത് ഒരു ബ്ലാക്ക് ഷെയ്ഡ് ഒരിക്കൽ കാരണവശാലും കാണാനായിട്ട് പാടില്ല. അതേപോലെ തന്നെ പുട്ടിയും വെളിയിലോട്ട് കാണാൻ പാടില്ല കേട്ടോ. അതിനനുസരിച്ച് നല്ല രീതിയിൽ അണ്ടർ കോട്ട് കൊടുത്തിട്ട് വേണം നമ്മൾ റെഡ് കൊടുക്കാനായിട്ട് കേട്ടോ. എങ്കിലേ ഇത് കവറായിട്ട് കിട്ടത്തുള്ളൂ. ലൈറ്റ് നമ്മൾ ചിലപ്പോൾ എങ്ങനെയൊക്കെ അടിച്ചെന്ന് പറഞ്ഞാലും ചിലപ്പം ആ ഒരു ബ്ലാക്ക് ഷെയ്ഡ് പിന്നെ അകത്തുനിന്ന് വെളിയിലോട്ട് തെളിഞ്ഞ് കാണിക്കും കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെയുള്ള വണ്ടികൾ ചെയ്യുന്നവരാണെങ്കിൽ അതേപോലെ തന്നെ ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിലും പരമാവധി നല്ല വൃത്തിയായിട്ട് അണ്ടർകോട്ട് കൊടുത്തിട്ട് കവർ നല്ല രീതിയിൽ കവറാക്കുക. കവറാക്കിയിട്ട് മാത്രമേ പിന്നെ പി യു അടിക്കാവൂ കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു ഈ ഈ പുട്ടി വർക്ക് ചെയ്ത അണ്ടർകോട്ട് കൊടുത്ത ഭാഗത്തൊക്കെ ആദ്യം ഞാൻ ഒരു കോട്ട് നൈസായിട്ടൊന്ന് അടിച്ചു കേട്ടോ. നൈസായിട്ട് അടിച്ചപ്പോഴത്തേന് ആ തെളിഞ്ഞ് കയറുകയാണ്. അതായത് ഒരു അടിയിൽ കിടക്കുന്ന ആ ഒരു ബ്ലാക്ക് ഷെയ്ഡ് വെളിയിലോട്ട് തെളിഞ്ഞ് കാണിക്കുകയാണ്. അപ്പം അതുകൊണ്ട് പിന്നെ നമ്മൾ ചിലപ്പം പെയിൻറ്റ് കുറച്ചേ എടുത്തുള്ളൂന്നുണ്ടെങ്കിൽ അത് അത് നമുക്ക് തികയത്തില്ല. തികയത്തില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ അടിച്ചത് കവറാവത്തില്ല. അപ്പോൾ ഈ ഫ്രണ്ടൊക്കെ കാണുമ്പോൾ ഫ്രണ്ടൊക്കെ കണ്ടില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം നിങ്ങൾ ഇങ്ങനെ എടുത്താൽ തന്നെ അടിച്ച് പെയിൻറ്റ് എടുത്തുകൊണ്ട് വന്നാൽ തന്നെയും ആദ്യം ആ പുട്ടി വർക്ക് ചെയ്ത ഭാഗമെല്ലാം ഒന്ന് അടിച്ച് കവറാക്കി എടുക്കുക. പുട്ടി വർക്ക് ചെയ്ത ഭാഗമെല്ലാം അടിച്ച് ഒരു രണ്ടും മൂന്നും കൂട്ട് അടിച്ച് കവറാക്കി പറത്തി പറത്തി എടുത്ത് കവറാക്കി എടുത്ത ശേഷം മാത്രമേ ഫിനിഷിംഗ് കോട്ട് അടിക്കാവൂ. അതേപോലെ തന്നെ നമ്മൾ ഷെഡിനകത്തൊക്കെ ഇട്ട് അടിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നല്ല നമുക്ക് അകത്തൊക്കെ എന്ന് വെച്ചാൽ ഇരുണ്ട് കിടക്കുമായിരിക്കും, വെട്ടമൊന്നുമില്ല. ഇച്ചിരി അകത്തൊക്കെ ഇട്ട് ഷെഡിനകത്തൊക്കെ ഇട്ട് അടിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അടിക്കുമ്പോഴത്തേന് ഇതൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞ ശേഷം വണ്ടി വെളിയിൽ വെയിലത്ത് ഇറക്കപ്പോഴാണ് ആ ഒരു ഷെയ്ഡ് വ്യത്യാസം കാണാൻ പറ്റുന്നത്. അതായത് തെളിഞ്ഞ് കാണിക്കും, ആ ബ്ലാക്ക് ഷെയ്ഡ് തെളിഞ്ഞ് കാണിക്കും പുട്ടിയുടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെയ്യുന്ന ഇങ്ങനെ പെയിൻറ്റ് ചെയ്യുന്നവർ ഒരു കാര്യം ശ്രദ്ധിക്കാന്ന് പറഞ്ഞാൽ ആദ്യം ആ പുട്ടി വർക്കുള്ള ഭാഗമല്ല നല്ല രീതിയിൽ അണ്ടർകോട്ട് കൊടുത്ത് കവർ ചെയ്യുക. നല്ല രീതിയിൽ റെഡ് ആക്കുക, എടുക്കുക. റെഡ് അതായത് നല്ല തെളിഞ്ഞ് നിൽക്കാൻ, റെഡ് നല്ല തെളിഞ്ഞ് നിൽക്കാൻ, ബ്ലാക്ക് ഷെയ്ഡ് കാണാൻ പാടില്ല കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ പി യു പെയിൻറ്റ് അതിനകത്ത് അടിക്കാനായിട്ട്. എങ്കിലേ ഇത് കവറായിട്ട് കറക്റ്റായിട്ട് കളർ കിട്ടത്തുള്ളൂ, നമ്മൾ ഈ പെയിൻറ്റ് കൊണ്ട് തികയത്തുള്ളൂ കേട്ടോ. പിന്നെ എല്ലാവരും ഒരു ലിറ്റർ പെയിൻറ്റ് എടുക്കുന്നത് നല്ലതായിരിക്കും. ഞാൻ എഴുന്നൂറ് പെയിൻറ്റാണ് എടുത്തത്. അവസാനം നമ്മളൊരു എനിക്ക് സംഭവം അടിച്ച് എനിക്ക് ഒരു ഏകദേശം എനിക്ക് മനസ്സിലായി സംഭവം ഇത് കവറായിട്ട് വരത്തില്ലെന്ന് കണ്ടപ്പോഴത്തേന് ഒരു ശകല അണ്ടർകോട്ട് എൻ സി അണ്ടർകോട്ട് എടുത്തിട്ട് നമ്മൾ വീണ്ടും ഈ അണ്ടർകോട്ട് കൊടുത്ത ഭാഗത്ത് ഒരു സൈഡ് ഫുള്ള് ഒന്നും കൂടെ ഒരു കോട്ട് അടിച്ച് നല്ല രീതിയിലൊന്ന് പിന്നെ കവർ ചെയ്ത് കേട്ടോ. കവർ ചെയ്തൊക്കെ ഇട്ട കവർ ചെയ്തിട്ടാണ് ഞാൻ പിന്നെ പി യു പെയിൻറ്റ് അതിൻ്റെ പുറത്ത് അടിച്ചത്. അല്ലെന്നുണ്ടെങ്കിൽ ഇത് നമ്മളിപ്പോൾ എഴുന്നൂറ് പെയിൻറ്റ് കൊണ്ട് ചിലപ്പോൾ അത് കവർ ആവത്തില്ല, കവർ ആവത്തുമില്ല, പെയിൻറ്റ് തികയത്തുമില്ല. പിന്നെ നമ്മൾ രണ്ടാമതൊക്കെ എടുക്കേണ്ടി വരും. ചിലപ്പോൾ രണ്ടാമത് മിക്സ് ചെയ്തപ്പോഴത്തേന് വേറെ കളറൊക്കെ ആയിപ്പോവും. അതുകൊണ്ട് അങ്ങനെ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പം എനിക്ക് ഞാൻ അനുഭവിക്കുന്ന ഞാൻ എന്താണ് എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ വണ്ടി ചെയ്യുമ്പോഴത്തേന് എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ ഞാൻ അതേപോലെ തന്നെ ഞാൻ പറഞ്ഞത്. ഈ ഒരു വണ്ടി ഞാൻ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം ഇതാണ്. അപ്പം വണ്ടികൾ ചെയ്യുമ്പോഴത്തേന് ഇങ്ങനെ ചെയ്യുക, ഒരു റെഡ് കളറാണ് ചെയ്യുന്നത്, ഇങ്ങനെ ചെയ്യുക. പിന്നെ പരമാവധി ഒരു ലിറ്റർ പെയിൻറ്റ് എടുക്കുക കേട്ടോ. ഒരു ലിറ്റർ പെയിൻറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ഇത്രയും വർക്കുള്ള ഒരു വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഒരു ലിറ്റർ പെയിൻറ്റ് എടുത്താൽ നമ്മൾ നമുക്ക് ഉറപ്പായിട്ടും അടിക്കാം കേട്ടോ. പിന്നെന്ന് വെച്ചാൽ ഫുള്ള് കവറായി കിടക്കുകയെന്നുണ്ടെങ്കിൽ എഴുന്നൂറ് പെയിൻറ്റൊക്കെ മതി. അതായത് ഫുള്ള് നമ്മൾ റെഡായിട്ട് തന്നെ കിടക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഈ ഒരു എഴുന്നൂറ് പെയിൻറ്റ് കൊണ്ട് നമുക്ക് ഒരു കോട്ട് അടിച്ചെടുക്കാം. ഒറ്റ കോട്ടേ അടിച്ചോളൂ ഗൈസ് കേട്ടോ. ഫുള്ളൊന്ന് ടച്ച് ചെയ്തൊന്ന് പുകച്ചെടുത്ത ശേഷം ഒറ്റ കോട്ട് പെയിൻറ്റേ നമ്മൾ ഇതിനകത്ത് അടിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതിൻ്റെ ഈ വണ്ടിയുടെ വർക്കെല്ലാം തീർന്നിരിക്കുകയാണ്. പിന്നെ ഇതിനകത്ത് ഫുള്ള് ഞാൻ എടുത്തില്ല ഗൈസ്. അപ്പം ഇതിൻ്റെ ഡിസ്ക് അടിക്കുന്ന കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ചെറുതായിട്ട് പെയിൻറ്റൊക്കെ ഈ രാത്രിയിലാണ് ഒരു വൈകിട്ട് ഒരു ആറേഴ് മണിയായപ്പോഴാണ് ഈ വണ്ടി ഫിനിഷ് ചെയ്യുന്നത് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ഇത് വണ്ടി കസ്റ്റമർക്ക് കൊടുക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ വൈകിട്ട് ഫുള്ള് ഫിനിഷ് ചെയ്ത് ഗൈസ്. അപ്പം ഈ ഒരു വണ്ടിയുടെ വർക്ക് ഫുള്ള് ഫുള്ള് കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. എനിക്ക് പിന്നെ ചില വർക്കുകൾ ചെയ്യുമ്പോഴത്തേന് എന്തെങ്കിലും ഒരു ഡാമേജോ കാര്യങ്ങളൊക്കെ വരും എന്നെനിക്ക് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ അന്നേരം തന്നെ പെയിൻറ്റ് തികയത്തില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ തന്നെ അന്നേരം തന്നെ നമ്മൾ ഞാൻ എന്തെങ്കിലും ഒരു വഴി ചെയ്യും അതിന്. എന്നിട്ട് മാത്രമേ പെയിൻറ്റ് അടിക്കാൻ നിൽക്കത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മളൊരു ഭാഗ്യ പരീക്ഷണം ചെയ്തിട്ട് അവസാനം പെയിൻറ്റ് തികയാ വന്നാൽ വീണ്ടും കടയിൽ പോകണം. ചിലപ്പം രണ്ടാമത് നമ്മൾ എടുത്തുകൊണ്ട് വരുമ്പോഴത്തേന് ചിലപ്പം കളർ വ്യത്യാസമായിരിക്കും. രണ്ടാമത് നമ്മൾ എടുത്ത് ചെയ്യപ്പോഴത്തേന് പിന്നെ പാച്ച് കാണിക്കും. പല രീതിയിൽ. അതായത് ആദ്യം ചെയ്യുന്ന രണ്ടാമത് നമ്മൾ എവിടെ അടിച്ച് നിർത്തിയോ അവിടുന്ന് ബാക്കിലോട്ട് ബാക്കിയുള്ള ഭാഗം അടിക്കപ്പോഴത്തേന് ഫ്രണ്ട് അടിച്ച ഭാഗമൊക്കെ മങ്ങിപ്പോവും. പുക ആ ഒരു അതിൻ്റെ റഫ് പറന്ന് വീഴും. അല്ലെങ്കിൽ പിന്നെ അതെല്ലാം ആദ്യം പൊതിയണം. അങ്ങനെയൊക്കെയുള്ള ഇതുണ്ട്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മൾ വണ്ടിയുടെ വർക്കെല്ലാം കഴിഞ്ഞ് വണ്ടി നമ്മുടെ വർക്ക്ഷോപ്പിൽ നിന്ന് ഇറക്കിക്കൊണ്ട് പോവാണ് ഗൈസ്. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പെയിൻറ്റിങ്ങിനെ പറ്റിയുള്ള വീഡിയോസ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഈ കൊച്ചു വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.